ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇത് പുട്ടിൻ്റെ മാവ് നനച്ച് വെച്ചേക്കുവാ. നമ്മുടെ വീട്ടിലെ കുത്തരിച്ചോറിൻ്റെ ഉണ്ടല്ലോ, കുത്തിരി ചുമന്ന, അതെടുത്ത് ഞാൻ നനച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. അത് കുതിർന്നപ്പോൾ അതിനെ എടുത്ത് ഞാൻ അരിവാട്ടി വെച്ച് വെള്ളം ഒക്കെ പോയപ്പം നമ്മുടെ മിക്സിയിലിട്ട് പൊടിച്ചതാണ് ഗൈസ്. നല്ല തരിതരിപ്പായിട്ട് നല്ലോണം ഇരിക്കുന്നു ഗൈസ്. നല്ല മണവും ഉണ്ട്, ചുമന്ന ചെമ്പാവരി. എന്നിട്ട് ഞാനതിപ്പം ഇച്ചിരി ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് വെച്ചേക്കുവാ. ആഫ്റ്റർ നമുക്ക് തേങ്ങ ഒക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പുട്ടിൻ്റെ മാവൊക്കെ നിറച്ച് ചായസൻ്റെ പുട്ടുകുറ്റിക്കകത്ത് കയറ്റി വെച്ച് ആവി കയറ്റിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ പുട്ടുകുറ്റിയുടെ ദാ ഇവിടം ചോർന്നിരുന്നു, വെള്ളം കണ്ണീര് പോലെ വരുന്നു. അപ്പോൾ എന്താണ് ഗൈസ് ചെയ്യേണ്ടത്? ഇനി പുട്ടുകുറ്റി വേറെ മേടിക്കണം. പക്ഷെ പുട്ടുണ്ടാക്കണ്ടേ? അപ്പം എല്ലാം സെറ്റാക്കി വെച്ചപ്പം പുട്ടുകുറ്റി ഇങ്ങനെ ചതിക്കുമെന്നറിഞ്ഞില്ല. സോ നമ്മുടെ വീട്ടിൽ നിഷ്പ്രയാസം നമുക്കുണ്ടാക്കാം. പുട്ടുപൊടിയൊക്കെ കാശ് കൊടുത്ത് മേടിക്കുന്നത് എന്തിനാ? പുട്ടുപൊടി കാശ് കൊടുത്ത് മേടിക്കണ്ട. ചോറ് വെക്കുന്ന പുഴുക്കലരി നല്ല അരി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് നമ്മൾ തേങ്ങാപ്പീര തന്നെയാണ്. ഒരു തേങ്ങ തിരുങ്ങുമ്പം തിരുങ്ങുമ്പം വാരി തിന്നും. അപ്പോൾ കല്യാണത്തിന് മഴ പെയ്യുമെന്ന് പറയുന്നത്. മഴയുള്ള സീസണിൽ കല്യാണം കഴിയാതിരുന്നാൽ മതി ഗൈസ്. ഉണ്ടോ? അപ്പോൾ പന്താടി പോലെ പോകുന്നുണ്ടോ പുട്ടിൻ്റെ ആവി? ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അരിയൊക്കെ പൊടിച്ച് പുട്ടുണ്ടാക്കുകയാണ് ഗായ്സ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊന്നും വീഡിയോ എടുക്കുന്നത്. അല്ലേ ഞാൻ എടുക്കില്ല. അതാ കണ്ടോ, കുഴച്ച് വെച്ചേക്കുവാണ് ഗായ്സ്. ഇനി നമുക്ക് പുട്ടിനെ കുത്തി ഇറക്കാനാണെങ്കിൽ ഒരു കൈ ക്യാമറ പിടിച്ചിട്ട് പറ്റൂല. ഒരു സ്റ്റീൽ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ എല്ലാം കുഴിയിട്ടു, കുഴിയല്ല പിച്ചാത്തി വെച്ച് കുത്തി അരി എന്തോ അരിഞ്ഞ് കുത്തി നശിപ്പിച്ചു. അപ്പോൾ ഗൈസ്, എൻ്റെ പുട്ട് വേവാറാവുന്ന ടൈം പോലും അറിയത്തില്ല. അപ്പുറത്തെ ചേച്ചി എടുത്ത് വിളിച്ച് പോയിട്ട് ടൈം എത്ര എടുക്കുമെന്ന്, പുട്ട് വേവാൻ എത്ര ടൈമാവും അറിയത്തില്ല. പിന്നെ ഈ മാവിനകത്ത് ഞാൻ ഇച്ചിരി ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട്, നല്ല മണം വരെ. അപ്പോൾ പിന്നെ ഗൈസ്, ഞാൻ പോയി ആ ചേച്ചി എടുത്ത് ചോദിച്ചിട്ട് കേട്ടോ. ഗൈസ്, ഒരു 15 മിനിറ്റ്സൊക്കെ എടുക്കുമെന്ന് പറയുന്നു, അറിയത്തില്ല എനിക്ക്. ഒരു 15 മിനിറ്റൊക്കെ എടുത്താൽ മതിയോ ഗൈസ്? ആർക്കെങ്കിലും അറിയാവോ? ഒന്ന് പറയണേ കേട്ടോ. ഞാനെങ്കിലേ ആ ചേച്ചിയുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് 15 മിനിറ്റ് ആയെന്ന് തോന്നുന്നു. ഞാൻ പുട്ടിനെ കുത്താൻ നോക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്തോ. ഞാൻ എന്തായാലും എടുത്ത് നോക്കിയിട്ട് വെന്തോന്നേ. ലാ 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 അല്ല അല്ല, അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ പൊക്കിയേ. ഇത് പുട്ടിലൂടെ ആവി പോകുന്നുണ്ട് മീശ പോലെ. വാവ്, നേരെ ആയി കാണുമോ ഗൈസ്? ഇതിങ്ങനെ കുത്തി ഇറങ്ങുന്ന എങ്ങനെ നിങ്ങളെ കാണിക്കും? വാവ്, ഇങ്ങനെ അങ്ങ് കമത്തട്ടെ ഗൈസ്. ഒരു കൈ വെച്ച് വീഡിയോ എടുക്കുന്നവരുടെ അയ്യോ എൻ്റെ ദൈവമേ, ഇതെന്തോ ഇത് പുട്ട്. നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഞാൻ ആദ്യമായിട്ട് സ്വന്തമായിട്ട് അരിയൊക്കെ എടുത്ത് റെഡിയാക്കി പുട്ടുണ്ടാക്കിയതാ നിങ്ങളെ കാണിക്കാനായിട്ടേ. ഇതിനെ ഒറ്റക്കയ്യും വെച്ചിട്ട് കുത്താതിരുന്നെങ്കിലേ, ഒറ്റക്കൈ വെച്ച് വീഡിയോ എടുക്കാതിരുന്നായിരുന്നെങ്കിലേ വലുതായിട്ട് പുട്ടിറങ്ങി വന്നേനെ. അയ്യോ, എനിക്ക് സമാധാനം എൻ്റെ പുട്ടേ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ചിരിക്കണ്ട കേട്ടോ, അത്രയ്ക്ക് അധ്വാനമുണ്ട് ഇതിൻ്റെ പിന്നിൽ. എൻ്റെ കറുത്ത കരങ്ങൾ എന്ത് പാടുപെട്ടെന്നറിയാം ഗൈസ്. ഇതിനകത്ത് അയ്യാ നല്ല ചുമല പുട്ട്. ഇത് ഞാൻ ഡാഡിയെ കാണിക്കും. ഇന്ന് ഡാഡിയെ കാണിച്ച് ഡാഡിയെ ഇത് കൊതിപ്പിച്ച് ഡാഡി എനിക്ക് ചെരുപ്പ് മേടിച്ച് തരാൻ ചെരുപ്പ് എലി കടിച്ച്, എലി കടിച്ച് ഗൈസ്. ഞാൻ എടുത്ത് ഇനി എനിക്ക് ഉത്സാഹമായി. അടുത്ത മാവ് അങ്ങോട്ട് നിറയ്ക്കട്ടെ. ഇനി എനിക്ക് ഉത്സാഹമാണ് മക്കളെ, കാരണം എൻ്റെ എഫേർട്ട് ഫലം കണ്ടു. ചില്ലൊക്കെ അതിലുണ്ടോ? ആ ഉണ്ട്. ഇല്ല, ചില്ലിൻ്റെ അടുത്ത് ചോദിച്ചാ. ഇതിൻ്റെ അടിയിലൊരു തുണി ഇട്ടിട്ടുണ്ട്. മീൻസ് ഈ പുട്ടുകുടത്തിലെ വെള്ളമെല്ലാം കൂടെ വന്ന് മറിയുന്നു ഗൈസ്. തോന്നി തേങ്ങ അപ്പം നിറഞ്ഞു കണ്ടോ. തോന്നി തേങ്ങ ഇട്ടിട്ട് പുട്ടിൻ്റെ മാവ് നിറയ്ക്കുകയാണ് ഗൈസ്. ഇപ്പം കണ്ടോ എൻ്റെ അഭ്യാസങ്ങൾ. ഒരു കാര്യം ചെയ്യാം, ഈ തേങ്ങയുടെ പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം. എൻ്റെ അഭ്യാസം കൊണ്ട് ഈ മാവെല്ലാം പോകും ഗൈസ്. ഓക്കെ, ഇതെല്ലാം നിറച്ച് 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 വെച്ചിട്ട് ഞാൻ കാണിക്കാം. Okay guys, okay, wait and see. അയ്യോ, എനിക്കറിയത്തില്ല ഇതൊന്നും. ഞാനിത് എങ്ങനെ കണ്ടുപിടിക്കുന്നു? ആരോ നല്ല ഷെഫിൻ്റെ കൂട്ടെനിക്കുണ്ട്. അതെൻ്റെ ഉമ്മുമ്മ തന്നെയാണ്. My grandma, she was a good cook. മിക്ക വീഡിയോയിലും ഞാൻ ഇങ്ങനെ പറയാറുണ്ടല്ലേ ഗൈസ്. മതി, കൂടുതൽ ആഡംബരമൊന്നും വേണ്ട. വേണ്ട, നിറച്ച് തേങ്ങ അങ്ങോട്ട് വെക്കണം ഗൈസ്, എന്നാലേ പുട്ടിന് രുചിയുള്ളൂ. പണ്ടൊരു ചായക്കടയിൽ രാവിലെ ഞാൻ പുട്ട് പിടിക്കാൻ പോകും. ചായക്കടയിൽ ഒരു ചേച്ചി ഉണ്ടാക്കുന്നതാണ്. ഓ എന്നാ ടേസ്റ്റാ പുട്ടിന്. രാവിലെ പോവും, സ്കൂളിൽ പോട്ടെ, അപ്പം രാവിലെ ഒന്നും വെക്കാനൊന്നും കാണില്ല, സമയമില്ല മൈ മമ്മിക്ക്. അപ്പോഴേ എന്നെ പറഞ്ഞു വിടും പുട്ടിന്. ഗായ്സ്, നെക്സ്റ്റ് തീ അടിച്ചിട്ടുണ്ട്. എൻ്റെ പുട്ടിങ്ങനെ കുക്കാവും.
വാവ്, ചെമ്പാവ്, പുത്തരി ചെമ്പാവ് പാടത്ത് കണ്ടോ ഗായ്സ്? ഒരു പഴവും ഒരു പപ്പടവും വെച്ച് അലങ്കരിച്ച് കാണിക്കുക ഗായ്സ്. ഇരിക്കടാ എൻ്റെ പുട്ടിന് കൂട്ടായിട്ട് നീ ഇവിടെ ചീങ്ങാമ്പഴം ഇരിക്കുന്നുണ്ട് വാള് പോലെ അവിടെ ഇരിക്കട്ടെ. ഒരു പപ്പടക്കുട്ടനെയും കൂടെ എടുത്ത് ഇവിടെ വെക്കുന്നതാണ് ഈ നോക്കുക. ഇരിക്കടാ പപ്പടമേ, എൻ്റെ പുട്ടിന് കൂട്ടായിട്ട് നീ. അപ്പോൾ പഴമായി പപ്പടമായി. ഇതിട്ടൊരു പൊടിയും ഒരു കൊഴയും ഒരു തീറ്റയുണ്ട് മക്കളെ. നല്ല ചെമ്പാവ് പുട്ട്. അപ്പോഴേ എല്ലാവർക്കും ആശംസകൾ. പുട്ടുണ്ടാക്കണമെങ്കിൽ നമ്മുടെ ചെമ്പാവരി ഇങ്ങോട്ട് മേടിച്ച് കുതിർത്ത് മിക്സിയിലിട്ട് കുതിരുമ്പോൾ രണ്ട് കറക്ക് കറക്കുക. അതിലുള്ളതാണ് എൻ്റെ പ്രീതി മിക്സി. എൻ്റെ പ്രീതി മിക്സി ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പുതിയ ഇതാണ് ഗൈസ് എൻ്റെ പ്രീതി മിക്സിയുടെ കവർ. വാവ്, ഓക്കെ ഗൈസ്. അപ്പോൾ പുട്ടും പഴവാട്ടൊക്കെ ഞാൻ കഴിക്കാൻ പോവാണേ ഗൈസ്. മലയാളികളുടെ പ്രിയപ്പെട്ട പുട്ടും പഴവും. ഗൈസ്, ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു കേട്ടോ.